പെർഫ്യൂം വിഷയം നിങ്ങൾ ഞാനത് പറഞ്ഞ സംഭവം എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു കാര്യമാണ് ആ കുട്ടി കൊണ്ടു തന്നത് അല്ലെ എനിക്ക് ജീവിതത്തിൽ സൂക്ഷിച്ച മണവാണത് കാരണം ലാസ്റ്റ് അങ്ങോട്ട് ഞാൻ നാറ്റം എന്ന് പറഞ്ഞില്ല വിയർപ്പ് എന്നല്ല നല്ല എന്നാണ് പറയുന്നത് അതാണ് ബിഗ് ബോസ് രീതികളായിട്ട് പോലെ മണം എന്ന് യൂസ് ചെയ്തിരുന്നെങ്കിൽ ഇത്ര പ്രശ്നം വരില്ലായിരുന്നു നാറ്റം എന്നുള്ളൊരു വീട് കൊണ്ടാണ് പറഞ്ഞത് ബാറ്റ്സ്മീൽ ചെയ്യാൻ അതെ പറഞ്ഞത് ചേച്ചി ഉദ്ദേശം എനിക്ക് അത് ഞാൻ എങ്ങനെ പറഞ്ഞത് എനിക്ക് എനിക്കറിയാറ് അപ്പം ഞാൻ പറഞ്ഞത് ഞാനിപ്പത് അടിച്ചോണ്ട് ഞാൻ അടിക്കുന്നില്ല അത് അടിക്കാൻ പറ്റത്തില്ല അത് തുറന്നിട്ട് മണ കാരണം അടിച്ചാ തീർന്നു പോകും അത് തീർന്നു പോകും പോയ പിന്നെ എനിക്ക് ഒരിക്കലും കിട്ടത്തില്ല എന്റെ ലൈഫിൽ ഇനി എന്റെ ഒരിക്കലും കിട്ടത്തില്ല സൂചിണ്ട മണം ചേച്ചിയുള്ളത് ചേച്ചി പറഞ്ഞത് അത് എപ്പോഴും എപ്പോഴും അടിക്കാൻ പറ്റുന്ന ഒരു മണമല്ല മാറ്റമല്ല അതുകൊണ്ട് അതിങ്ങനെ നമുക്ക് ആർക്കും തന്നെ അതിന്റെ സ്മെല്ലെ ഇഷ്ടപ്പെടൂല്ല െ കുഞ്ഞിനെ പോലെ കണ്ടതാണ് എന്റെ ഭർത്താവ് അപ്പം അതെനിക്ക് കൊണ്ടുതന്ന ഒരുപാട് നന്ദിയാണ് ആ കുട്ടിയുടെ അടുത്ത് എനിക്ക് ചിഹ്നം കൊണ്ടുവന്ന ഒത്തിരി നന്ദി ദുബായിൽ പോയി ഉണ്ടാക്കി തന്നാണ് യൂസഫിക്ക ഉണ്ടാക്കി തന്ന ഒത്തിരി നന്ദി പക്ഷെ അത് ഞാൻ പറഞ്ഞത് എനിക്കത് ഇഷ്ടപ്പെടും മറ്റുള്ളവർക്ക് അത് നാറ്റമായിട്ട് തോന്നുമെന്നാണ് ഞാൻ പറഞ്ഞത് പക്ഷെ അത് തിരിഞ്ഞു കാര്യമാണ് മറ്റേ വലിയ തിരിഞ്ഞ് എനിക്ക് ാണ് ചേട്ടനെ ഞാൻ അടിച്ചത് അതായത് അത് വിയർപ്പാണ് എന്ന് പറഞ്ഞത് ശരിയാണ്